ഒരു വീഡിയോ കണ്ടപ്പോ എനിക്ക് വളരെയധികം സങ്കടം തോന്നി. അതന്നെ ഞാൻ റിയാക്ട് ചെയ്യാൻ എന്ന് തീരുമാനിച്ചത്. നമ്മളിതില് രാഷ്ട്രീയം കാണാൻ പാടില്ല. എന്തുകൊണ്ടാണെന്ന് കഴിഞ്ഞാല് ഇയാൾക്ക് ഈ ഒരു അവസ്ഥ സ്റ്റേഷൻ്റെ ഉള്ളിൽ നിന്ന്, അതും സി സി ടി വിന്റെ അടിയിൽ നിന്ന് ഇങ്ങനെയാണെങ്കിൽ നാളെ ഒരു പ്രിവിലേജും ഇല്ല, ഒരു രാഷ്ട്രീയവും ഇല്ല, ഒരു സാധാരണക്കാരന് എന്തായിരിക്കും സ്റ്റേഷന്റെ ഉള്ളിലെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കിയപ്പോൾ ഇതിനെ നമ്മൾ പ്രതിഷേധിക്കണം, ഇതിൽ നമ്മൾ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യണമെന്ന ഒരു തീരുമാനത്തിൽ തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സാറുമാർ എന്താ കരുതിയത്? ചോദ്യം ചോദിക്കുന്നവനെ ഇതുപോലെ തല്ലിച്ചതച്ച് ഉരുട്ടിട്ട് അങ്ങ് തീർത്ത് കളയാം എന്ന ചോദ്യങ്ങൾ ഉയരാതെ ഇരിക്കുമെന്നാണോ നിങ്ങളുടെ ധാരണ? സാറേ തെറ്റിപ്പോയി സാറേ, ഇത് കേരള അല്ലേ, ചോദ്യങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കും. ഇവിടെ അതിനൊന്നും ആരും രാഷ്ട്രീയം കാണില്ല. നിങ്ങൾ നിങ്ങളെ പോലീസിന്റെ പണി അത് നിഷ്പക്ഷമായിട്ട് അല്ലെങ്കിൽ നീതി കിട്ടേണ്ട സ്ഥലത്ത് ഇതുപോലത്തെ നീതികേട് കാണിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ചോദ്യം ചെയ്യുക ചെയ്യും സാർ. അതിലൊരു രാഷ്ട്രീയവും നമ്മളൊന്നും കാണില്ല. എന്താ വെച്ചാല് നാളെ ഗതി നമുക്കും ഇത് തന്നെയാണെന്നുള്ള ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മളൊക്കെ ഇത് റിയാക്ട് ചെയ്യുന്നത്. പക്ഷെ ഞാൻ പറയുന്നത് ഈ ഈ നല്ലവരായ ഈ അഞ്ച് പോലീസുകാർക്ക് തക്കതായ ശിക്ഷ കൊടുക്കണമെന്ന് തന്നെയാണ്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാല് സേനയിലുള്ള നല്ല നിഷ്കളങ്കരായിട്ടുള്ള നിഷ്പക്ഷരായിട്ടുള്ള നല്ല ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവരൊക്കെ എനിക്ക് അറിയുന്നതുമാണ്. അവർക്കും ഒരു അപമാനമായിരിക്കും. അവരെ അടക്കം എൻറോള് ഒരു സേനയെ തന്നെയാണ് ഇവർ അപമാനിച്ചത്. അവർക്ക് ഇനി ഒരാൾക്കും സ്റ്റേഷൻ്റെ ഉള്ളിൽ ഇതുപോലത്തെ ഒരു അവസ്ഥ വരാതിരിക്കണം. അതുപോലത്തെ മാതൃകയായിട്ടുള്ള ശിക്ഷയാണ് ഇവർക്ക് കൊടുക്കേണ്ടത്. ഇവർക്കൊന്നും പെൻഷൻ വാങ്ങി വീട്ടിലിരിക്കാൻ പോലും യോഗ്യതയില്ലെന്ന് എനിക്ക് പറയാനുള്ളൂ. പക്ഷെ ഇനി ഒരു പോലീസുകാരനും ഇതുപോലെ ചെയ്യാൻ തോന്നരുത്. അതുപോലുള്ള ആക്ഷനാണ് ഗവൺമെന്റ് എടുക്കുന്നത് വേണ്ടത് എന്ന് മാത്രമാണ് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്. പോലീസ് സേന എന്ന് പറയുമ്പോൾ ജനങ്ങൾക്ക് വളരെയധികം പ്രതീക്ഷയുള്ള ഒരു സ്ഥലമാണ്. അവിടെ ഇതുപോലത്തെ നീതികേട് കാണിക്കുമ്പോൾ അത് വെച്ച് പൊറപ്പിക്കാൻ പാടില്ല എന്ന് മാത്രം പറയാനുള്ളൂ. എന്താ പറയുക, ഇനിയുള്ള പോലീസുകാരെങ്കിലും ഇതുപോലെ എന്താ പറയുക ചോദ്യം ചെയ്തതിനും അല്ലെങ്കിൽ ഇതുപോലെ നിങ്ങളെ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നവനെയും അടിച്ചമർത്താ എന്ന ഒരു ധാർഷ്ട്യത്തോടെ അല്ലെങ്കിൽ ധാരണയോടെ ചെയ്യാൻ പാടില്ല എന്ന് മാത്രം സൂചിപ്പിക്കാനുള്ളൂ.